ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. നല്ല മഴയാണല്ലോ കേരളത്തിൽ. വിദേശങ്ങളിലൊക്കെ ഉള്ളവരുടെ അറിവിന് വേണ്ടി നിങ്ങൾക്ക് അറിയാമെങ്കിൽ പോലും പിന്നെ വല്ല കാലവർഷക്കെടുതിയിൽ അല്ലേ അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് വരും ദിവസങ്ങളിൽ ഇപ്പോൾ പിന്നെ അടുത്ത 100-ാമത്തെ എപ്പിസോഡ് വരികയാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി, പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമൊക്കെ പ്രാർത്ഥിക്കാൻ പോകാണല്ലോ. ഒരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് നീനു, ഞാൻ ഫുൾ കുടുംബാംഗമാണ്. എനിക്ക് ഡെയിലി ടോക്ക് വഴി ലഭിച്ച അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണിത്. 2023 ജൂലൈ മാസം ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റായി. ആദ്യത്തെ കുട്ടിക്ക് വേണ്ടി സിസേറിയൻ ചെയ്യേണ്ടി വന്നു. എന്നാൽ രണ്ടാമത്തേതൊരു നോർമൽ ഡെലിവറി ആകാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ വന്നാൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ചയെ നടന്നു. എൻ്റെ അമ്മച്ചി ഇതേപോലെ പ്രാർത്ഥിച്ചു. മാർച്ച് 19-നായിരുന്നു എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി. അവസാനത്തെ ചെക്കപ്പിന് പോയപ്പോഴും ഡോക്ടർ പറഞ്ഞു ഒരിക്കലും ഒരു നോർമൽ ഡെലിവറി സാധിക്കുകയില്ല, അതുകൊണ്ട് എലക്റ്റീവായിട്ട് സിസേറിയൻ ചെയ്യാൻ അഡ്മിറ്റ് ആകാൻ ഡേറ്റ് തന്നു. എനിക്ക് നല്ല വിഷമമായെങ്കിലും കൂടുതൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ഡെയിലി ടോക്ക് മുടങ്ങാതെ കൂടി ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യുകയും പ്രാർത്ഥിച്ചിരുന്നു. ഡോക്ടർ അഡ്മിറ്റ് ആകാൻ പറഞ്ഞതിന് തൊട്ട് ദിവസം മുമ്പ് എനിക്ക് പെയിൻ വരികയും നോർമൽ ഡെലിവറി ആയിട്ട് പെൺകുഞ്ഞിനെ നൽകി ഈശോ അനുഗ്രഹിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഞാൻ സാധാരണ കേട്ടിരിക്കുന്നത് അല്ലേ, ആദ്യത്തേത് ഒരു സിസേറിയനാണെങ്കിൽ രണ്ടാമത്തേത് സിസേറിയൻ ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ വൈദ്യശാസ്ത്രപരമായ അറിവില്ല. എനിവേ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. Praise the Lord. മഴ പെയ്യാൻ തുടങ്ങി, എന്നാലും സാരമില്ല. Praise the Lord. ഒരു സാക്ഷ്യം കൂടെ വായിക്കാം. ഞങ്ങൾക്ക് 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഞങ്ങൾ പിന്നെ പ്രഗ്നൻ്റ് ആയി, അതിനുശേഷം അബോർഷൻ ആയിരുന്നു. പിന്നെ ഡോക്ടറിനെ കാണിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഏതായാലും ഞങ്ങൾ പിന്നെ IVF ചെയ്യാൻ ഡോക്ടർ സജസ്റ്റ് ചെയ്തു. ഞങ്ങളത് ചെയ്തില്ല. കാരണം IVF ശരിക്കും സഭ അംഗീകരിക്കുന്നില്ല. എന്നിട്ട് ബിനോയച്ചൻ്റെ 800-ാമത്തെ എപ്പിസോഡ് ഡെയിലി കണ്ട് പ്രാർത്ഥിച്ചു. എല്ലാ 100-ാമത്തെ എപ്പിസോഡ് അങ്ങനെയാണ്. 2021 ഇവിടെ മുതൽ വൺ ഡേ പ്രോഗ്രാം കൂടി PDM central പോയി ബിനോയച്ചനെ കണ്ടിട്ട് ബ്ലെസ്സിങ് മേടിക്കുകയും ചെയ്തു. ഏതായാലും കർത്താവ് പിന്നെ 23 ഞങ്ങൾക്ക് 28-ാം തീയതി നവംബറിൽ കർത്താവ് കുഞ്ഞുങ്ങളെ നൽകിയിരിച്ചു എന്ന് പറഞ്ഞിട്ട് കാതൻ എന്ന് പേരൊക്കെ ഇടുമെന്ന് സാക്ഷി എഴുതി അയച്ചിരിക്കുക. Praise the Lord. Hallelujah. പിന്നെ മഴയുണ്ട്, എന്നാലും ശരി ഈ ടോക്കൊക്കെ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാം അല്ലേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇത് പ്രസിദ്ധമാക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. തോബിത്തിന്റെ പുസ്തകം 12:7 വചനം. അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: രാജാവിന്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്, ദൈവത്തിന്റെ പ്രവർത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. ഇപ്പൊ രാജാവിന്റെ രഹസ്യം സൂക്ഷിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വിവരം അറിയും, അത് സത്യമാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് ചെറിയ മഹനീയ കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ.
മഴ കൂടി, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുക. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവായ ദൈവം അവിടുത്തെ അത്ഭുതകരമായ ഒരു അഭിഷേകം കൊണ്ട് നിറയട്ടെ, അത്ഭുതകരമായ കൃപ കൊണ്ട് നിറയട്ടെ. കുടുംബങ്ങളെ വ്യക്തികളെല്ലാം ആശീർവദിക്കുന്നു. ദൈവ കൃപ കൊണ്ട് നിങ്ങൾ നിറയട്ടെ. കർത്താവ് അടുത്ത 100-ാമത്തെ എപ്പിസോഡിനെ പ്രത്യേകം പ്രാർത്ഥിച്ചിറങ്ങുന്ന അഭിഷേകം തന്നെ എല്ലാ ദുഷ്ടാര പൈശാചികശക്തികളും ബന്ധിക്കുന്നു. കുടുംബം ദുഷ്ടാരം വിട്ടുപോട്ടെ, തടസ്സങ്ങൾ വിട്ടുപോട്ടെ, ഒരുപാട് നന്മയുണ്ടാകട്ടെ, ദൈവിക കാര്യങ്ങൾ മഹത്വപ്പെടുത്താൻ കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.